കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഗുരുവായൂർ പോയിട്ടുണ്ട്, അല്ലാതെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. ഭയങ്കര സ്നേഹം തോന്നാറുണ്ട്.
കൃഷ്ണന്റെ അടുത്ത് മീര സാധു ആകാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അത് മാത്രമല്ല, ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ സെമി ന്യൂഡ് വീഡിയോസ് ഇതെല്ലാം കണ്ടിട്ടാണ് അവരെല്ലാവരും എനിക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. ആരെങ്കിലും പാപം ചെയ്യാത്തതുണ്ടോ മക്കളെ കല്ലെറിയൂ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതെ,
Hello guys, it's me Danny. അപ്പം നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ നില നമ്പ്യാറിനെ കുറിച്ചാണ്. ഓൾറെഡി ഞാൻ അവരുടെ വീഡിയോസും കാര്യങ്ങളും ചെയ്തായിരുന്നു. എനിക്കൊന്ന് അവരുടെ ഇന്റർവ്യൂ വന്നപ്പോൾ ആദ്യം റിയാക്ട് ചെയ്ത് ഞാനായിരുന്നു തോന്നുന്നു. പിന്നെ കുറച്ച് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ എടുത്ത് ചെയ്തു. അത് അത്യാവശ്യം നല്ല രീതിയിൽ അവരെ ഏറെയിലും കയറ്റിയായിരുന്നു. പക്ഷെ ഞാനത് നല്ല കാര്യത്തോടാണ് സംസാരിച്ചത്. മീൻസ് അവർ ഓരോ ചോദ്യത്തിനും കറക്റ്റായിട്ട് മറുപടിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ രണ്ടാമത്തെ ഇപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ഓവറായോ എന്നൊരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം.
കൂടുതലും കൊടുക്കുന്നത്. അപ്പം ഏതൊരു ചാനൽ ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിലും തരുന്നത് പെയ്ഡ് ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിന് മാത്രം ഡിമാൻഡ് താങ്കൾക്കുണ്ട് എന്നൊരു വിശ്വാസമില്ലേ? എന്തുകൊണ്ടാണ്
ആദ്യം എനിക്ക് ആ വിശ്വാസമില്ലായിരുന്നു, എനിക്ക് അങ്ങനെ ഡിമാൻഡ് ഉണ്ടെന്ന്. കാരണം ഞാൻ അവരെ എല്ലാവരും പുറകെ പോയിരുന്നു, എനിക്കൊരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാവരും കൈമലർത്തി, മീൻസ് അവർക്ക് അവരെ ചാനലിന് ബുദ്ധിമുട്ടാണ് നിളയുടെ ഒരു ഇൻ്റർവ്യൂ വന്നാൽ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതല്ലാണ്ട് തന്നെ നേരത്തെ ഇതിൽ ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങളാണ് എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അവർ ഇൻ്റർവ്യൂ എടുക്കാം, ഇങ്ങനെ ഓക്കെ ആണോ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് ഓക്കെ ആണോ നിള എന്നുള്ള രീതിയിലാണ്.
ഇപ്പോൾ ഈ ഇന്റർവ്യൂസൊക്കെ എടുക്കുന്നവർക്ക് ഇതൊക്കെ ചോദിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിലയുടെ ആര് സംസാരിച്ചാലും അവരെല്ലാം ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, സത്യമാണോ എന്തോന്ന് ദൈവം തമ്പുരാൻ അറിയാം. നമുക്ക് അടുത്ത ക്ലിപ്പിലോട്ട് പോവാം.
പേരിന്റെ പിന്നിലുള്ള ആ വാല് നമ്പ്യാർ എന്നത് എന്താണ് അതിന് പിന്നിലുള്ള ഒരു?
നിളയോട് മാച്ചായിട്ടാണ് സത്യത്തിൽ ഞാൻ നമ്പ്യാർ എന്നുള്ളത് ഇട്ടത്. ഈ പറഞ്ഞത് പോലെ തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റിനെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിനെ അപമാനിക്കാനോ ഒന്നും ചെയ്ത് ഇട്ടതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരണം അവർക്കതൊരു പ്രോബ്ലമായി തോന്നിയതുകൊണ്ടല്ല അവർ എന്നെ അത്രയും റോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രോബ്ലമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. പേര് മാറ്റുന്നതിന് പകരം ഞാൻ കുറച്ച് അതിൻ്റെ, അതായത് കാസ്റ്റ് മാറ്റിയിട്ട് നമ്പ്യാർ എന്നുള്ളത് ഒരു നെയിമാക്കിയിട്ട് ഞാനിടാം. നിങ്ങൾക്ക് അത് പ്രോബ്ലം അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുക. അപ്പം ഞാനൊരു നെയിമാക്കിയിട്ടിടാം നമ്പ്യാർ.
ഇവരെന്ത് തേങ്ങയായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ ഒരു സംഭവം? നെയിം മാറ്റിയിട്ട് ഞാൻ അല്ല, കാസ്റ്റ് മാറ്റിയിട്ട് ഞാൻ എൻ്റെ എന്തുവാ നമ്പ്യാറിനുള്ള ഇത് മാറ്റിയേക്കാം, ഒരിത് വേണ്ടേ? നമ്മളാണോ പറയണ്ടേ?
അയ്യോ, ഒരു കൺഫ്യൂഷൻ ആക്കുവാണല്ലോ ഒരു സത്യം പറഞ്ഞാൽ. ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിനെന്ത് മറുപടി പറയണമെന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അയ്യേ, ഇപ്പം ശരി, ഇപ്പം നമ്മൾ ജനങ്ങൾ ഈ പേര് വേണ്ട, നമ്പ്യാര് വേണ്ട എന്ന് പറഞ്ഞാൽ ഇവർ മാറ്റുവോ? അതാ ഞാൻ ഈ ആലോചിക്കുന്നത്. ഇവരെന്തോ പറയുന്നതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല അവർക്ക് സത്യത്തില. ആ ആങ്കർ തന്നെ എന്തോ ഈ പറയുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക സത്യത്തില.
ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ സെമി ന്യൂഡ് വീഡിയോസ് ഇതെല്ലാം കണ്ടിട്ടാണ് അവരെല്ലാവരും എനിക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. ആരെങ്കിലും പാപം ചെയ്യാത്തതുണ്ടോ മക്കളെ കല്ലെറിയൂ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതെ, തെറ്റ് ചെയ്യാത്തവരെ ആരുണ്ട് ഗോപു എന്ന് പറയുന്ന പോലെ അല്ലേ ആ ഒരു സാധനം.
ഇതേത് സിനിമയിലെ ഡയലോഗാന്ന് മോൾക്കറിയോ?
ഇല്ല, കോളേജിലൊക്കെ ഞങ്ങൾ കാഷ്വൽ ആയിട്ട് പറയുന്ന ഒരു സാധനമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറയില്ലേ, തെറ്റ് ചെയ്യാത്തവരായ ആരുണ്ട് ഗോപു എന്നൊക്കെ.
കിന്നാരത്തുമ്പികൾ സീമ ചേച്ചിയുടെ കണ്ടിട്ടുണ്ടോ?
നെക്സ്റ്റ്. ഇല്ല ഇല്ല, കണ്ടിട്ടില്ല ഇതുവരെ.
നല്ല പടല്ലേ, കാണണം കേട്ടോ.
എവിടെയോ പോയി എന്റെ കയ്യിൽ നിന്ന്. ഞാൻ തൂവാനത്തുമ്പി മാത്രമേ കണ്ടിട്ടുള്ളൂ. കിന്നാരത്തുമ്പിലെ ഷക്കീല ചേച്ചി.
ശോഭന ശോഭന ശോഭന.
ഇല്ല, ഞാൻ സത്യമായിട്ടും കണ്ടിട്ടില്ല.
ഞങ്ങളും കണ്ടിട്ടില്ല. പക്ഷെ ശോഭനയാണെന്നറിയാം. നാഷണൽ അവാർഡ് കിട്ടിയത് ശോഭനയ്ക്ക് കിന്നരത്തുമ്പികളിലായിരുന്നു.
ആരാധില്ലല്ലോ ഏട്ടൻ പറ.
ഉർവശി. ഇത് രണ്ട് പ്രാവശ്യം കണ്ട ആളാണ് ഇങ്ങോട്ട് ചോദിക്കുന്നത്.
ഇല്ല, കണ്ടില്ല, ഞാൻ തൂവാനത്തുമ്പി മാത്രമേ കണ്ടിട്ടുള്ളൂ.
പ്രമോയി.
ഒന്നും അറിയത്തില്ല കേട്ടോ, പാവം. അതാ ചോദ്യത്തിൽ നിന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് വിവരമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർക്കൊന്നും അറിയില്ല പാവം. ആരാ അഭിനയിച്ചിട്ടുള്ള ശോഭന? ചിരി വരുന്ന കേട്ടോ ശോഭനയാന്ന് പറഞ്ഞപ്പോഴോ. അവരുടെ വായിന്ന് അതിനു മുമ്പ് ആ വ്യക്തിയുടെ പേരും പറഞ്ഞതാ. അപ്പൊ മറ്റേ പുള്ളി പറഞ്ഞ ശോഭനയാണ്, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഇവരെ തന്നെ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർ ഓരോ സംസാരത്തിലാണെങ്കിൽ പോലും ഇവർ തന്നെ ഇപ്പം YouTube channel, Facebook, Instagram okay, ഇവർ തന്നെ ഇപ്പോൾ ഒരുപാട് ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സീരിയസ്ലി. ഇപ്പം ഈ നില നമ്പ്യാരുടെ വീഡിയോ ഞാൻ ഫസ്റ്റ് റിയാക്ട് ചെയ്ത സമയത്ത് ഈ യൂട്യൂബിലാണ് പോസിറ്റീവ് കമൻസാണ് കൂടുതലും വന്നത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫുൾ നെഗറ്റീവ്, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവ്. ഞാൻ നോക്കുമ്പം എന്താ പറയണ്ടേ, ഈ ഫേസ്ബുക്കിൽ ഇച്ചിരി ഓൾഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഏജ് ആയിട്ടുള്ള, അവർ ഭയങ്കരമായിട്ട് ഫയറായി മൊത്തം, മീൻസ് എന്താ പറയണ്ടേ, മൊത്തം നെഗറ്റീവ് കമൻസ്. പക്ഷേ യൂട്യൂബിൽ അവർ ഭയങ്കര ഡിഫറൻസ് ആണ് കേട്ടോ. ഈ സെയിം ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ ആണെങ്കിൽ പോലും യൂട്യൂബിലും ഫേസ്ബുക്കിലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്ലോഡ് ചെയ്താൽ പോലും ഒരിടത്ത് പോസിറ്റീവ് ആണെങ്കിൽ ഒരിടത്ത് നെഗറ്റീവ് ആയിരിക്കും. പക്ഷേ ഈ രണ്ടാമത്തെ ഇൻ്റർവ്യൂ തൊട്ട് ഇവർ ഭയങ്കര ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ പല കാര്യത്തിലും അവർ ഓവറാണ്, അവരുടെ രീതിയിലും സംസാരത്തിലും എന്തും ആവാം എന്നുള്ളൊരു ഭാവവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ കാസ്റ്റിൻ്റെ കാര്യം തന്നെ പറയുമ്പോഴൊക്കെ തന്നെ എൻ്റെ പൊന്നോ എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ വാല് മാറ്റാം, തല മാറ്റാം, നോ ഐഡിയ.
കാര്യം പറയുന്നതിന്റെ ഇടയിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കൃഷ്ണഭക്ത എന്നത്. എന്തുകൊണ്ടാണ് കൃഷ്ണഭക്തി ആവാനുള്ള കാരണം?
എനിക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഗുരുവായൂർ പോയിട്ടുണ്ട്, അല്ലാതെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. ഭയങ്കര സ്നേഹം തോന്നാറുണ്ട്.
കൃഷ്ണന്റെ അടുത്ത് മീര സാധു ആകാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അത് മാത്രമല്ല, സ്നേഹം തോന്നുക മാത്രമല്ല, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് ചുറ്റിലുള്ളവരോട് അവരെങ്ങനെ ഇങ്ങോട്ട് ബിഹേവ് ചെയ്യുന്നതെന്നല്ല, എങ്കിലും നമുക്ക് അവരോട് ഭയങ്കര സ്നേഹം തോന്നും. കൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് നമുക്കൊരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ടെൻഷൻ പറയാം, എൻ്റെ ഇമോഷൻസ് പറയാം, എൻ്റെ സന്തോഷം പറയാം, എല്ലാം പറയാം. ദയവ് ചെയ്തിട്ട്.
Nilanambiar, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി നിങ്ങൾക്ക് ഗുരുവായൂർ കയറാൻ പറ്റുമോ നേരെ ചോനെ? ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഭയങ്കര, ഇപ്പം നമ്പ്യാർ എന്നുള്ള പേര് വന്നപ്പോൾ തന്നെ അത് ഭയങ്കര ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഗുരുവായൂർ കയറാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇതാണ് ഞാനീ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ആരും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ചെയ്തെങ്കിൽ അവരാണെങ്കിൽ പോലും ഫുൾ വീഡിയോ കാണാതെ വല്ലതായിരിക്കും, അല്ലെങ്കിൽ അതിപ്പോൾ ചർച്ചയാകേണ്ട ഒരു സംഭവമാണ്. ഗുരുവായൂരിൻ്റെ കാര്യം പറഞ്ഞപ്പം അതിനകത്ത് കയറി അവർ തൊഴുതിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിച്ചത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അമ്പലത്തിൽ കയറാൻ പറ്റുമോ ഒരു മുസ്ലിംസിന് അങ്ങനെ അകത്ത് കയറി ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്ത് തരാം. ഇവർക്കിനി കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ മീൻസ് ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതായിരുന്നു. മെയിനായിട്ട് ആ മോൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, എൻ്റെ മോൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, മോനാണ് 13-14 വയസ്സുള്ള മോനാണ് അറിഞ്ഞു ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ അമ്മേ, അപ്പം അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടങ്ങൾ ഇതെടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ആ ഇന്റർവ്യൂ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഈ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഇനി ഇവർ ഗുരുവായൂരിലോട്ട് കയറാൻ പോകാൻ, അത് വലിയൊരു വിവാദമാകും. എനിക്ക് തോന്നുന്നില്ല ശബരിമല വിഷയം പോലായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ എന്താ പറയണ്ടേ, അങ്ങ് കുത്തിക്കൊല്ലാന്നോ അല്ലെങ്കിൽ നീ ആരാടാ മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ആരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇപ്പം ഭയങ്കര ചർച്ചയായിട്ട് ഇരിക്കുന്നൊരു സംഭവമാണ്. കാരണം ഈ നമ്പ്യാർ എന്നൊരു പേര് വന്നതിന് ശേഷം അത് ഭയങ്കര ഒരു വിഷയമായി. പോരാത്തതിന് ഇതിനകത്ത് ഗുരുവായൂരുള്ള കാര്യങ്ങൾ എടുത്ത് പറയുകയും ചെയ്തു. അതൊരു വലിയ വിഷയമാവാനാ ചാൻസ്. എനിക്കിതാരും അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ ചർച്ച ചെയ്യാൻ. ഇനി അടുത്ത വട്ടം ഇവർക്ക് ഇനി കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ ആരെങ്കിലും തടഞ്ഞാൽ അതൊരു വലിയ വിവാദമാവും. അതുകൊണ്ട് ഈ ചില ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് ചില പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നില്ലേ, അതൊക്കെ അങ്ങ് നിർത്തുന്ന നില ചേച്ചി നല്ലതാണ്. കാരണം ആദ്യം ഇച്ചിരി മെച്ചോർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു ഫസ്റ്റ് ഇന്റർവ്യൂവിൽ. പക്ഷെ ഇത് എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല. ഇത് ഞാൻ മൊത്തം കണ്ടപ്പോൾ എനിക്ക് അത്ര സൂചിച്ചില്ല സത്യം പറഞ്ഞാൽ. ഓവർ കോൺഫിഡൻസ് ആയി, ഓവർ കോൺഫിഡൻസ് എന്ത് ആവാം പറഞ്ഞ മനസ്സിലാവും, എന്ത് ആവാം എന്നുള്ള ചേച്ചിയുടെ നാശത്തിലായിട്ട് തന്നെ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എനിവേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വരാം. ഇത് 2-3 ദിവസം മുമ്പേ എല്ലാം ചെയ്ത് വെക്കേണ്ട വീഡിയോസും കാര്യങ്ങളായിരുന്നു. ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ 2 ദിവസം മുമ്പേ ഇടേണ്ട വീഡിയോസൊക്കെയാണ് ഞാൻ ഇന്ന് ഇത് ചെയ്യുന്നത്. Okay, bye guys, love you all, bye, love you.